Hi hello, welcome to my YouTube channel Divya Unfiltered. എല്ലാ അമ്മമാർക്കും മാതൃദിനാശംസകൾ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൂന്ന് കിടിലം ഐറ്റം ആയിട്ടാട്ടോ. ഞങ്ങളെ അടുക്കളയിൽ നിന്ന് തന്നെ കിട്ടുന്ന മൂന്ന് കിടിലം ഐറ്റം. സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാ ഉള്ളല്ലേ? ഞങ്ങൾ വീട്ടമ്മമാർ പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഈ സൗന്ദര്യമൊക്കെ ശ്രദ്ധിക്കാനിടയ സമയമല്ലേ? ഞങ്ങളെ സ്കിന്ന് ഡള്ളാവും, സ്കിന്നിന് ചുളിവുകൾ വരും, സ്കിന്നിന്റെ ഗ്ലോ പോവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഞങ്ങൾ സ്കിന്നിൽ നേരിടേണ്ടി വരുന്നുണ്ടല്ലേ? എന്നാൽ ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരമായിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ മൂന്ന് കിടിലം ഐറ്റം ഉണ്ടല്ലോ, ഈ മൂന്നും കൂടി യോജിക്കുമ്പോഴുള്ള റിസൾട്ട് അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് തന്നെ പറയണം കേട്ടോ. എന്തെല്ലാം സാധനങ്ങളെന്ന് ഒന്ന് നോക്കിയാലോ. കടലമാവ്, അതുപോലെ നാടൻ മഞ്ഞൾപ്പൊടി, തൈര്. ഈ മൂന്ന് കിടിലം ഐറ്റം ഉണ്ടല്ലോ, ഈ തമ്മിൽ യോജിക്കുമ്പോഴുള്ള റിസൾട്ട് അത് ഭയങ്കര എന്താ ചെയ്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. സ്കിന്ന് ഗ്ലോ ആവും, സ്കിന്നിന്റെ ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ളതെല്ലാം മാറും, അതുപോലെ സ്കിന്നിന് വരുന്ന ചുളിവുകൾ, പിന്നെ സ്കിൻ കടലമാവെല്ലാം നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ നല്ല കളറ് വരും, നല്ല കളറ് വരും. അത് എന്താ പറയുക, കരിവാളിപ്പൊക്കെ മാറിയിട്ട്. അതുപോലെ ഞങ്ങളെ കല്യാണമൊക്കെ അടുത്ത് വരുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒരു മാസം മുന്നേ ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കും, അമ്മേനോട് ചോദിക്കും, അമ്മ ഇനി പാർലറിൽ പോകേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇങ്ങനത്തെ ഇതന്നെ ചെയ്തിട്ട് നല്ല എഫക്റ്റ് എന്ന് ഫേഷ്യൽ ചെയ്ത എഫക്റ്റാണ് കേട്ടോ ഇത് ഇത് വരുന്നത്. ഇത് മൂന്നും തമ്മിൽ യോജിപ്പിച്ചിട്ട് ഞാനൊന്ന് മുഖത്തിട്ട് നോക്കി തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. സ്കിന്ന് നല്ല അടിപൊളിയാവും കേട്ടോ. നല്ലോണം ഈ മൂന്ന് സാധനം കിടില നമ്മൾ വീട്ടമ്മമാർക്ക് എന്നും വീട്ടിൽ കിട്ടുന്ന സാധനമാണല്ലേ മഞ്ഞൾപ്പൊടി. നാടൻ മഞ്ഞൾപ്പൊടി ഏറ്റവും ബെറ്റർ കേട്ടോ. പീടികയിൽ നിന്ന് വാങ്ങുന്നത് പാക്കറ്റ് മഞ്ഞൾ മഞ്ഞൾപ്പൊടിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നല്ലത് ഞങ്ങളുടെ നാടൻ മഞ്ഞൾപ്പൊടിയില്ലേ, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഈ കടലമാവ് ഞങ്ങളുടെ വീട്ടിലധികം ഉണ്ടാവും. പിന്നെ തൈര് തൈരും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ, തൈരും ഉണ്ടാവും. ഈ മൂന്ന് സാധനം നമ്മളെ ചുറ്റുവട്ടത്തുനിന്ന് തന്നെ കറങ്ങി തിരിയുന്ന സാധനമാണ് അല്ലേ. അതുകൊണ്ട് ഇത് മൂന്നും തമ്മിൽ യോജിപ്പിച്ച് കഴിഞ്ഞാലുള്ള റിസൾട്ട് റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മൾ എന്ത് മുഖത്ത് ഇടുന്നുണ്ടെങ്കിലും അത് കഴുത്തിലും കൂടി ഇടുക കേട്ടോ. ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഒന്ന് ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാലില്ലേ ഒന്ന് ഉണങ്ങൂലേ, ഉണങ്ങിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഉണങ്ങുന്ന സമയത്ത് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.